നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ലോകസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ആരംഭിച്ചു. തിരൂർ പോളിടെക്നിക് കോളേജിൽ പ്രത്യേകം സജ്ജമാക്കിയ കേന്ദ്രങ്ങളിലാണ് വിതരണം സംഘടിപ്പിച്ചത്. തിരൂർ, താനൂർ, കോട്ടയ്ക്കൽ മണ്ഡലങ്ങളിലേക്കുള്ള അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് ഇവിടെ നടന്നത്. ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരൂരിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. തിരൂർ പോളിടെക്നിക് കോളേജിലാണ് തിരൂർ, താനൂർ, കോട്ടയ്ക്കൽ മണ്ഡലങ്ങളിലേക്കുള്ള അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്. പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിന്റെ ചുമതല ബന്ധപ്പെട്ട തഹസിൽദാർമാർക്കും vote machine, V V PAT machine എന്നിവയുടെ വിതരണ ചുമതല ബന്ധപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർക്കുമാണ്.
നാളെ ലോകസഭാ ഇലക്ഷൻ, അതിനുള്ള സജ്ജീകരണമാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരു തിരൂർ താലൂക്കിൽ മൂന്ന് മണ്ഡലത്തിൻ്റെ തി തിരൂർ, താനൂർ, കോട്ടയ്ക്കൽ മണ്ഡലത്തിൻ്റെ പോളിംഗ് സ്റ്റാഫിനെ നിയമനവും അവരുടെ സാമഗ്രികൾ വിതരണവുമാണ് ഇന്ന് ഇവിടെ എസ് എസ് എം പോളിടെക്നിക്കിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം ഒരു എല്ലാ ജീവനക്കാരും കൂടി ഒരു മൂവായിരം പേര് വോട്ടിംഗ് നടത്താൻ വേണ്ടി തന്നെ നിയമിതരായിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ട സജ്ജീകരണങ്ങൾ ഓരോ കൗണ്ടർ വൈസ് നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. പതിനാല് കൗണ്ടറുകളിലായിട്ടാണ് സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. നാളെ വോട്ടെടുപ്പാണ്. അപ്പോൾ അവർക്ക് പോകേണ്ട വാഹന സൗജ സൗകര്യങ്ങൾ സെക്ടർ ഓഫീസർ, റൂട്ട് ഓഫീസർമാർ വഴി സജ്ജീകരിച്ച് കഴിഞ്ഞു. ഇനി ഒമ്പത് മണിക്ക് തന്നെ, കൃത്യം ഒമ്പത് മണിക്ക് തന്നെ നമ്മൾ സാധന സാമഗ്രികൾ വിതരണം ചെയ്യും. അവരോട് ഒമ്പത് മണിക്ക് എത്താൻ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു ഷോർട്ടേജ്, ആ ജീവനക്കാർ എത്തിച്ചേ ചേർന്നിട്ടില്ല. ഇപ്പോൾ ഉടൻ തന്നെ എത്തിച്ചേരും. പിന്നെ അവർക്ക് ഇന്ന് പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള വോട്ടിംഗ് ഫെസിലിറ്റേഷൻ സെൻറ്റർ മൂന്ന് മണ്ഡലത്തിനും ഒരുക്കിയിട്ടുണ്ട്. അവർ ആ പിന്നെ വോട്ട് കൂടെ ചെയ്തതിന് ശേഷമായിരിക്കും അവരിവിടെ നിന്ന് പോവുക. അതിൻ്റേതായ ഒരു കാലതാമസത്തിനും ഉണ്ടാവും.
പൊന്നാനി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ മൂന്ന് അസംബ്ലി സെഗ്മെൻറ്റുകളാണ് തിരൂരും താനൂരും കോട്ടക്കലും. ഇതിൻ്റെ വിതരണമാണ്, മെറ്റീരിയൽസിൻ്റെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തിലും മുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പോളിംഗ് ഉദ്യോഗസ്ഥർ, അതായത് ബൂത്തിൽ ജോലി ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം ഉദ്യോഗസ്ഥരും പിന്നെ അവർക്ക് വേണ്ട മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാർലമെൻറ്റ് സെഗ്മെൻറ്റിൽ ഒരു അസംബ്ലി സെഗ്മെൻറ്റിൽ പതിനാല് കൗണ്ടറുകളും ആ ഓരോ കൗണ്ടറുകളിലും മൂന്ന് ജീവനക്കാർ വീതം ഈ മെറ്റീരിയലുകൾ സപ്ലൈ ചെയ്യാനും ആണ് ഇവിടെ നിയോഗിച്ചിട്ടുള്ളത്. കൂടാതെ അറ്റൻഡൻസ് എടുക്കുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ള ഫെസിലിറ്റേഷൻ, ഇവർക്ക് വേണ്ട പോളിംഗ് ടീമിന് വേണ്ട എല്ലാ ഫെസിലിറ്റേഷൻ ഒരുക്കുന്നതിനുമുള്ള ടീമുകളെ ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളൊരു സ്വയം ഏറ്റെടുത്തിട്ട് നമ്മൾ ഉദ്യോഗസ്ഥർ എല്ലാവരും സ്വയം വളണ്ടിയർമാരുടെ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ട് ഓരോ ജീവനക്കാരും വരുമ്പോൾ അവരുടെ ബന്ധപ്പെട്ട കൗണ്ടറുകളിൽ എത്തിക്കുന്നതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ഈ മെറ്റീരിയൽ കൈപ്പറ്റുന്നതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ജീവനക്കാർ, പോളിംഗ് ഉദ്യോഗസ്ഥർ നിയോഗിച്ചിട്ടുള്ള പോളിംഗ് ബൂത്തിൽ നിയോഗിച്ചിട്ടുള്ള ജീവനക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ബന്ധപ്പെട്ട കൗണ്ടറുകളിൽ റിപ്പോർട്ട് ചെയ്ത് ആദ്യപടിയായിട്ട് അവർക്ക് വേണ്ട ഇ വി എമ്മും മറ്റുള്ള സാധനങ്ങളും വിതരണം ചെയ്യുകയാണ്. പിന്നെ അവർക്ക് കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെക്ടറൽ വിഭാഗം ജീവനക്കാരുണ്ട്. സെക്ടറൽ അത് പന്ത്രണ്ട് പോളിംഗ് സ്റ്റേഷൻ ഒരു സെക്ടറാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെക്ടർ ജീവനക്കാർ സെക്ടർ ഓഫീസർമാർക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എന്തെങ്കിലും അധികമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സെക്ടർ ഓഫീസർമാർക്ക് കൊടുത്തേക്കും. പിന്നെ മറ്റൊരു പ്രത്യേക കാര്യം, ഇന്നിവിടെ മുഴുവനും ഹരിത പ്രോട്ടോക്കോൾ കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. തഹസിൽദാരുടെ ഭാഗത്തു നിന്നും എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ശേഷം ഉദ്യോഗസ്ഥരെ പ്രത്യേകം വാഹനങ്ങളിൽ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കും. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ യാത്രാവേളയിൽ പോലീസും റൂട്ട് ഓഫീസറും അനുഗമിക്കും. വിതരണ കേന്ദ്രങ്ങളിൽ വിപുലമായ സുരക്ഷാ സന്നാഹവും ഒരുക്കിയിട്ടുണ്ട്.
കൗണ്ടറിൽ നിന്നാണ്. ആ ആ ആ ആ ആ.
വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെയാണ് സാമഗ്രികൾ തിരിച്ചേൽപ്പിക്കുക. സ്വീകരണ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള തിരക്ക് ഒഴിവാക്കാനായി പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. VETTAMNEWS, Tirur.